നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നമസ്കാരം. അഗ്നിമഹാപുരാണം അടുത്തതായി വർണ്ണിക്കുന്നത് ഭഗവാൻ ധന്വന്തരി സുശ്രുതന് ഉപദേശിച്ചു കൊടുത്തതായ ആയുർവേദ സംബന്ധിയായ വിഷയമാണ്. പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന ആ ധന്വന്തരി മൂർത്തിയും ആയുർവേദത്തിൻ്റെ ഉപജ്ഞാതാവായി ആദരിക്കപ്പെടുന്ന ധന്വന്തരിയും രണ്ടും വ്യത്യസ്തമാണ്. ഈ രണ്ട് പേരും ഒരാളാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഈ ധന്വന്തരിയിൽ നിന്നും ഉപദേശത്തെ സ്വീകരിക്കുന്ന സുശ്രുതന്റെ പേരിലുള്ള ഒരു സംഹിതയാണ് ആയുർവേദത്തിൽ വളരെയധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് സുശ്രുത സംഹിത. ഇവിടെ ഈ ധന്വന്തരിയും സുശ്രുതനും ആയുർവേദത്തിന്റെ ആചാര്യന്മാരാണ്. ഇവിടെ സുശ്രുതന്റെ ചോദ്യം, ധന്വന്തരിയോടുള്ള ചോദ്യം, മനുഷ്യരുടെ, അശ്വങ്ങളുടെ, ഗജങ്ങളുടെ ഒക്കെ രോഗശമനത്തിനുള്ള ആയുർവേദ ശാസ്ത്രത്തെ ഉപദേശിച്ചു തന്നാലും അതിന് മറുപടിയായിട്ട് ആണ് ഭഗവാൻ ധന്വന്തരി ഉപദേശങ്ങളെ കൊടുക്കുന്നത്. ഒരു ഭിഷഗ്വരൻ അഥവാ ഒരു വൈദ്യന്റെ പ്രഥമ കർത്തവ്യം തൻ്റെ മുൻപിലിരിക്കുന്ന രോഗിയുടെ ബലത്തെ സംരക്ഷിച്ചുകൊണ്ട് ജ്വരത്തെ നശിപ്പിക്കുക എന്നതാണ്. ജ്വരബാധിതനായ ഒരുവന് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ഇവിടെ പറയുന്ന വിഷയം. ഇതിൽ പറയുന്ന ഔഷധപ്രയോഗങ്ങൾ അത് പലതും ഒരു വൈദ്യനിർദ്ദേശം അനുസരിച്ച് മാത്രം പാലിക്കേണ്ടതാണ്. ചിലതൊക്കെ നമുക്ക് പൂർവികമായി നമുക്കിടയിൽ നാട്ടറിവുകൾ പോലെ പ്രചാരത്തിലുണ്ടായിരുന്ന വിഷയങ്ങളാണ്. മുൻപൊക്കെ പ്രായമായിട്ടുള്ളവർ ഓരോ ഗൃഹങ്ങളിലും അവരുടെ അടുക്കളകളിൽ ലഭ്യമായിട്ടുള്ള വ്യഞ്ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ ഉണ്ടാവുന്ന കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഉണ്ടാവുന്ന രോഗങ്ങൾക്ക് പ്രതിവിധിയായി അവർ പ്രയോഗിച്ചിരുന്ന പല ഔഷധ പ്രയോഗങ്ങളും. അങ്ങനെ ലളിതമായ, നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന പ്രയോഗങ്ങളാണ് എങ്കിൽ തീർച്ചയായും നമുക്കത് ആ ഔഷധത്തെ പ്രയോഗിച്ചു നോക്കാം. നേരെ മറിച്ച് വളരെയധികം പ്രക്രിയകളിൽ കൂടിയിട്ട്, അതായത് തിളപ്പിക്കുക, കുറുക്കിയെടുക്കുക, വീണ്ടും തിളപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി പല പ്രോസസ്സുകൾ കടന്ന് പോകേണ്ട ഔഷധങ്ങൾ അത് നല്ലവണ്ണം അറിയുന്ന ഒരു വൈദ്യനിർദ്ദേശമനുസരിച്ച് മാത്രമേ നാം അതിനെ ഉപയോഗിക്കാവൂ, പാകം ചെയ്യാവൂ. പാകത്തെ ഉണ്ടാവുന്ന വ്യത്യാസം, ഉള്ളിൽ കഴിക്കാനും പുറമേ ശരീരത്തിന് പുറമേ ഉപയോഗിക്കാനുമുള്ള ഏത് ഔഷധമാണെങ്കിലും അതിന് പാകം, ആ പാകം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇപ്പൊ ജ്വരത്തിൽ ആദ്യം മലര് ആണ് ഉപയോഗിക്കുക. മലരിട്ട് തിളപ്പിച്ച വെള്ളം അത് കൊടുക്കാം എന്നാണ്. 6 ദിവസം കഴിഞ്ഞാൽ ജ്വരത്തിന് മുത്തങ്ങ, രാമച്ചം, ചന്ദനം, ചുക്ക് ഇവ കഷായമാക്കി പാനം ചെയ്യിപ്പിക്കാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഈ കഷായത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഔഷധങ്ങളെല്ലാം ശീത സ്വഭാവമുള്ളതാണ്. അപ്പോൾ അത് ശരീരത്തിന് ശീത ഗുണത്തെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് കാണാം. രോഗരഹിതമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അഭ്യംഗ സ്നാനം ചെയ്യാം, ശരീരത്തിൽ എണ്ണ തേച്ച് കുളിക്കാം. അതിനുശേഷം ആ രോഗമുക്തനായ വ്യക്തി വിരേചനം നടത്തണം എന്നാണ്. അപ്പൊ അതിന് ഇപ്പൊ വ്യത്യസ്തങ്ങളായ ഔഷധങ്ങളെ ഇവിടെ പറയുന്നുണ്ട് എങ്കിലും അതിലേക്കൊന്നും നമുക്ക് ആഴത്തിൽ കടക്കേണ്ടതില്ല. ഇപ്പൊ സാമാന്യമായിട്ടുള്ള ഒരു നിയമം, ജ്വരം അഥവാ പനി അത് ബാധിച്ചു കഴിഞ്ഞാൽ മലരിട്ട വെള്ളം പാനം ചെയ്യാം. 4-5 ദിവസത്തിന് ശേഷം ശീതസ്വഭാവമുള്ള കഷായങ്ങൾ അത് സേവിക്കാം. അത് കഴിഞ്ഞാൽ പൂർണ്ണമായി പനി വിട്ട ശേഷം എണ്ണ തേച്ച് ഒരു ദിവസമെങ്കിലും കുളിക്കുകയും അതേപോലെ തന്നെ ഈ ശരീരത്തിനെ ജ്വരം ബാധിച്ചതിൻ്റെ തുടർച്ച എന്ന വണ്ണം ശരീരത്തിലുണ്ടാവുന്ന മാലിന്യങ്ങളെ നീക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വിരേചനം. അതിന് പറ്റുന്നതായ ഔഷധങ്ങൾ ഉപയോഗിച്ച് വിരേചനം ചെയ്യാവുന്നതാണ്.
യവം, കടല, എള്ള്, ഒരു വർഷം പഴക്കമുള്ള ഗോതമ്പ്, ചെറുപയർ, ഇതെല്ലാം രാജയക്ഷ്മാവ് അഥവാ ക്ഷയം ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണമായി നൽകാവുന്നതാണ്. അത് വളരെ വിശേഷമാണ്. ഛർദി രോഗത്തിന് മലർ ഗുണകരമാണ്. വീണ്ടും വീണ്ടും ഛർദിക്കുന്ന രോഗികൾക്ക്, അത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും, മലര് ഏറ്റവും ഉത്തമം. അതിട്ട് വെള്ളം തിളപ്പിച്ച് ആ മലരിട്ട് വെള്ളം അല്പം പഞ്ചസാര ചേർത്തോ ഒക്കെ പാനം ചെയ്യാൻ കൊടുക്കുക എന്നുള്ളതാണ് ഉത്തമം. അതല്ല എങ്കിൽ ശർക്കരയും മുത്തങ്ങയും ചേർത്ത് അല്പം ശർക്കര എടുക്കുക, മുത്തങ്ങ കിഴങ്ങ് അതിൻ്റെ തൊലിയും നാരും നീക്കി ഇത് രണ്ടും ചേർത്ത് ഒന്നുകിൽ പൊടിച്ചതാവാം, അല്ലെങ്കിൽ അരച്ചെടുത്ത് ഗുളിക രൂപത്തിലാക്കി, അങ്ങനെ ചെറിയ ഗുളിക രൂപത്തിൽ ഈ മുത്തങ്ങയും ശർക്കരയും ചേർത്ത അതിനെ അലിയിച്ചിറക്കാൻ കൊടുക്കുക. അങ്ങനെയുള്ള പ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞു. നേത്രരോഗത്തിന് ഏറ്റവുമധികം ഉപയോഗിക്കാവുന്ന കാലങ്ങളായി നമുക്കിടയിൽ പ്രയോഗത്തിലുണ്ടായിരുന്ന ഒന്നാണ് ത്രിഫലാചൂർണത്തിൻ്റെ പ്രയോഗം. ഈ ത്രിഫലാചൂർണം വ്യത്യസ്തങ്ങളായ രീതിയിൽ ലഭ്യമാണ് ഇന്ന്. അതിൽ മറ്റ് ഔഷധങ്ങളൊന്നും ചേർക്കാത്ത ത്രിഫലാചൂർണം, ഈ മൂന്ന് ഔഷധങ്ങൾ മാത്രം ചേർത്ത നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ആ മൂന്ന് ഔഷധങ്ങൾ മാത്രം പൊടിച്ച് ചേർത്ത ത്രിഫലാചൂർണം. അപ്പം അതിൽ ഇരട്ടി മധുരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യോഗ വ്യത്യാസമനുസരിച്ച് ഔഷധങ്ങൾ ചേർക്കുന്ന സമ്പ്രദായമുണ്ട്. അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ആ ത്രിഫലാചൂർണം അതിനെ രാത്രി സമയത്ത് തേനും നെയ്യും അസമമായി ചേർത്ത്, തേനും നെയ്യും തുല്യ അളവിൽ ചേർക്കരുത് എന്നാണ് ആയുർവേദത്തിൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അര സ്പൂൺ നെയ്യെടുക്കുന്നുവെങ്കിൽ ഒരു സ്പൂൺ തേനെടുക്കുക. അങ്ങനെ നമുക്ക് ശുദ്ധമെന്ന് ബോധ്യമുള്ള നല്ല തേനെന്ന് ഉറപ്പുള്ള ആ തേൻ ഒരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിൽ പകുതി അര സ്പൂൺ നെയ്യ്, നല്ല ശുദ്ധമായ നെയ്യും, ഇവ രണ്ടും ചേർത്ത് അതിൽ ഒരു സ്പൂൺ ത്രിഫലാചൂർണവും ചേർത്ത് രാത്രിയിൽ ഭക്ഷണശേഷം സേവിക്കുക. അത് നേത്രരോഗങ്ങൾക്ക് വളരെയധികം പ്രയോഗം ഫലപ്രദമായ ഒന്നാണ്. മറ്റ് പല രോഗങ്ങൾക്കും ശമനമുണ്ടാക്കുന്ന ഒന്നാണ്. ഇനി ഒരു പക്ഷേ പ്രമേഹ രോഗികൾക്ക് ഈ തേൻ വിരുദ്ധമാണ് എന്ന് വരുന്നുവെങ്കിൽ അവർക്ക് ഉപയോഗിക്കാവുന്നത് ഈ തേനും നെയ്യും എന്നതിന് പകരമായി ത്രിഫലാചൂർണം ചൂടുവെള്ളത്തിൽ ചേർത്ത് നിത്യവും സേവിക്കുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും അതുകൊണ്ട് ഉണ്ടാക്കുന്നില്ല. പ്രത്യേകിച്ചും പ്രമേഹ രോഗത്തിൻ്റെ ആ ഒരു വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥയെ കുറയ്ക്കുവാനും അതേപോലെ തന്നെ കണ്ണുകൾക്ക് ആരോഗ്യമുണ്ടാവാനും വളരെ നല്ലതാണ്. മറ്റൊരു പ്രയോഗം ശതാവരി കിഴങ്ങിൻ്റെ നീര്. ശതാവരി കിഴങ്ങും ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ നാര്, അത് പുറമേയുള്ള തൊലി എല്ലാം നീക്കി ശുദ്ധി ചെയ്തെടുത്ത് ചതച്ച് നീരെടുത്ത് അതിൽ പാല്, അതുപോലെ ഘൃതം, പാലും നെയ്യും തുല്യ അളവിൽ ചേർത്ത് സേവിക്കുന്നത്. ഇപ്പോൾ പുരുഷന്മാർക്കാണ് എങ്കിൽ അവരിൽ ശുക്ലത്തിൻ്റെ ന്യൂനത കൊണ്ട് അവരിൽ ഉണ്ടാവുന്ന രേതസ്സിൻ്റെ ആ ശുക്ലത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് വന്ധ്യതയ്ക്ക് കാരണമായി തീരാറുണ്ട്. അപ്പോൾ ശുക്ലവർദ്ധനവിനായിട്ട് ഈ ശതാവരിക്കിഴങ്ങിൻ്റെ നീര് പാലും നെയ്യും ചേർത്ത് കഴിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. വീണ്ടും ത്രിഫലയുടെ പ്രയോഗം. ഈ ത്രിഫലാചൂർണം മുൻപ് സൂചിപ്പിച്ചു, ഇരട്ടി മധുരം ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ത്രിഫല, അത് നിത്യവും സേവിക്കുന്നുവെങ്കിൽ അത് മറ്റു പല തരത്തിലുള്ള ശരീരത്തിന് ഉണ്ടാകുന്ന പല പ്രയാസങ്ങളെയും നീക്കുന്നതാണ്. പല രോഗങ്ങൾക്കും ഒരു ഔഷധമാണ്. വയമ്പ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഭൂതദോഷങ്ങളെ നശിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഈ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഇതിനെ അറിഞ്ഞുകൊണ്ടായിരിക്കാം നമുക്കിടയിൽ കാലങ്ങളായി പ്രചാരത്തിലുള്ള ഒന്നാണ് ചെറിയ കുട്ടികൾക്ക് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു 12 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ 28 ദിവസം കഴിഞ്ഞാൽ പ്രഭാതത്തിൽ കുട്ടികൾക്ക് അവരെ കുളിപ്പിച്ച് തുടർന്ന് ആദ്യം ഈ വയമ്പ് അല്പം ഒരു ചാണയിൽ ഉരച്ച് നെയ്യ്, അവിടെയും തേൻ ചേർക്കും. കാരണം വയമ്പിൻ്റെ ഒരു എരിവ് സ്വഭാവം, ഒരു എരിവ് രസം, ആ രൂക്ഷതയെ കുറയ്ക്കാനാണ് അല്പം തേൻ ചേർത്ത് നെയ്യും ചേർത്ത് തേനും വയമ്പും കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അത് പലതരത്തിലും. ഇപ്പം ഭൂതദോഷങ്ങളെ കുട്ടികൾക്ക് ബാധിക്കാതിരിക്കുക എന്നത് ഒരു ഉദ്ദേശം. അതുപോലെ തന്നെ അത് വയമ്പ്, വച, ഉഗ്രഗന്ധ എന്നൊക്കെ ആയുർവേദത്തിൽ അറിയപ്പെടുന്നതായ ആ വയമ്പ് വാക്കിനെ നന്നായിട്ട് ഉദ്ദീപിപ്പിക്കും. കുട്ടികൾ വേഗത്തിൽ തന്നെ വർത്തമാനം പറയാൻ തുടങ്ങുക, വാക്ക് ശുദ്ധി ഉണ്ടാവുക. അതുപോലെ ആ കുട്ടിയുടെ ബുദ്ധി ഉന്മേഷത്തിനായിക്കൊണ്ട് ഈ ഓർമ്മ ശക്തിയെ നിലനിർത്തുക, ആ ബുദ്ധി വികാസത്തിനൊക്കെയായി കൊടുക്കുന്ന ഔഷധങ്ങളിലൊക്കെ ചേരുന്ന ഒന്നാണ് വയമ്പ്. അപ്പം അത് കുട്ടികളിൽ, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കൊടുക്കുന്നത് വളരെ ഉത്തമമായ ഒന്നാണ്. ഇവിടെ വയമ്പ് ചേർത്ത് നെയ്യ് ചേർത്ത് കഴിക്കുന്നത് അത് ഭൂതദോഷങ്ങളെ നീക്കാൻ വേണ്ടിയിട്ടാണ് എന്നുമൊരു ഫലശ്രുതി പറഞ്ഞു. മാനസിക രോഗങ്ങൾ, ശാരീരിക രോഗങ്ങൾ, ആഗന്തുക രോഗങ്ങൾ, സഹജ രോഗങ്ങൾ, ഇങ്ങനെ 4 പ്രകാരത്തിലാണ് രോഗങ്ങളെ വേർതിരിച്ചിട്ടുള്ളത്. ശാരീരിക രോഗങ്ങൾ ജ്വരം മുതലായ അനേക വിധത്തിലാണുള്ളത്. കാമക്രോധാദികൾ മാനസിക രോഗങ്ങളാണ്. ആഘാതങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നത് അതാണ് ആഗന്തുക രോഗങ്ങളുടെ ഗണത്തിൽപ്പെടുക. വിശപ്പ്, വൃദ്ധത തുടങ്ങിയ സഹജ രോഗങ്ങൾ അതും സമയമനുസരിച്ച് ഉണ്ടാകുന്നു. ആഗന്തുക രോഗങ്ങളുടെ ശമനത്തിന് സൂര്യന് പ്രാധാന്യമുള്ള ദിവസം അത് ഞായറാണ്. സൂര്യന് ഓരോ ഗ്രഹത്തിനും അതിൻ്റെ ഉദയഹോര വരുന്ന ദിനത്തിനെ കണക്കാക്കിയിട്ടാണ് തിങ്കൾ, ചൊവ്വ, ബുധൻ ഇങ്ങനെ ഈ വാരങ്ങൾക്ക്, ദിനങ്ങൾക്ക് പേരുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ സൂര്യൻ്റെ ദിവസമാണ് ഞായറാഴ്ച. അന്നേ ദിവസം സാധുക്കളെ പൂജിക്കുക, സജ്ജനങ്ങളെ പൂജിക്കുക, അവർക്ക് ഘൃതം, ശർക്കര, ലവണം, സ്വർണം ഇവയൊക്കെ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. തിങ്കളാഴ്ച ദിവസം അതേപോലെ തന്നെ ദാനത്തിന് പ്രാധാന്യമുള്ള ദിവസമാണ്. രോഗനിവാരണത്തിനായിട്ടുള്ള ദാനം ചെയ്യാം. ശനിയാഴ്ച ദിവസം ശനീശ്വരന് അഥവാ ശാസ്താവിന് പ്രധാനം തൈലമാണ്, എള്ളിൻ്റെ എണ്ണയാണ്. അത് ദാനം ചെയ്യാം. ശരീരത്തിലെ വാതപിത്തകഫങ്ങളുടെ വ്യതിയാനം, ഇവയാണ് ത്രിദോഷങ്ങൾ എന്ന് പറയുക. അതിൻ്റെ വ്യതിയാനമാണ് രോഗമായിട്ട് മാറുക. സാധാരണ മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണം, അവർ സ്വീകരിക്കുന്ന ആഹാരം രണ്ട് രീതിയിൽ പക്വാശയത്തിലേക്ക് പോകുന്നു, ആമാശയത്തിലേക്ക് പോകുന്നു. ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരംശം അത് പക്വാശയത്തിലെത്തി രണ്ട് ഭാഗമായിട്ട് തീരും. ഒരു ഭാഗം മലം, മൂത്രം, വിയർപ്പ് എന്നീ രൂപങ്ങളിലായിത്തീരും. അത് മൂക്കിലെ മലം, ചെവിക്കുള്ളിലെ മലം, ദേഹത്തിലെ മലം എന്നിങ്ങനെ പറയാം. രണ്ടാമത്തെ ഭാഗമാണ് രസഭാഗം. അത് രക്തരൂപത്തിലായിട്ട് മാറും. രസത്തിൽ നിന്നാണ് രക്തം, രക്തത്തിൽ നിന്ന് മാംസം, മാംസത്തിൽ നിന്ന് മേധസ്, മേധസ്സിൽ നിന്ന് അസ്ഥി. ഇങ്ങനെയാണ് ക്രമത്തിൽ ഇത് രൂപാന്തരപ്പെട്ടു വരിക. അസ്ഥിയിൽ നിന്ന് മജ്ജയും മജ്ജയിൽ നിന്ന് വീര്യമുണ്ടാവുന്നു. ദേശം, വ്യാധി, ബലം, ശക്തി, കാലം, മനുഷ്യ പ്രകൃതം, ഇത്രയും അറിഞ്ഞ ശേഷമേ, ഇത്രയും മനസ്സിലാക്കിയിട്ട് ഒരു ഭിഷഗ്വരൻ, ഒരു വൈദ്യൻ ചികിത്സ നടത്താൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഔഷധങ്ങളുടെയും ശക്തി അറിഞ്ഞിരിക്കണം. ചില തിഥികളും വാരങ്ങളും, ഭൗമവാരം, മന്ദവാരം, ഉഗ്രങ്ങളായ നക്ഷത്രങ്ങൾ, ഇതൊന്നും ചികിത്സ ആരംഭിക്കാൻ പറ്റിയ ദിവസമല്ല. ഒരു മന്ത്രജപത്തോടു കൂടിയിട്ടാണ് ആയുർവേദത്തിൽ ഭിഷഗ്വരന്മാർ ചികിത്സ ആരംഭിക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
ബ്രഹ്മദക്ഷ അശ്വിരുദ്രേന്ദ്ര ഭൂചന്ദ്രാർക്കാനിലാനലാഹ ഋഷയശ്ചൗഷധീഗ്രാമ ഭൂതസംഘാശ്ച പാന്തു തേ. രസായന മിവ ഋഷീണാം ദേവാനാം അമൃതം യഥാ സുധേവോത്തമനാഗാനാം ഭൈഷജ്യം ഇതമസ്തുതേ. വാതശ്ലേഷ്മാതകോ ദേശോ ബഹുവൃക്ഷോ ബഹൂദക അനൂപ ഇതി വിഖ്യാതോ ജാങ്കല തദ്വിവർജിത. ഇവിടെ ഒരു പ്രാർത്ഥന ചെയ്യുകയാണ്. സൂര്യചന്ദ്രന്മാർക്കും ദേവഗണങ്ങൾക്കും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. ബ്രഹ്മാവ്, അശ്വിനി കുമാരന്മാർ, രുദ്രൻ, ഇന്ദ്രൻ, ഭൂമി, വായു, അഗ്നി, ഋഷിഗണം, ഔഷധ സമൂഹം, ഇവയെല്ലാം ഈ രോഗിയെ രക്ഷിക്കട്ടെ എന്ന സങ്കല്പത്തോടുകൂടി ഈ നൽകുന്ന ഔഷധം ഋഷികൾക്ക് രസായനം പോലെയും ദേവന്മാർക്ക് അമൃതം പോലെയും നാഗങ്ങൾക്ക് സുധ പോലെയുമായി തീരട്ടെ. ഇത്തരത്തിൽ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഔഷധങ്ങളെ നൽകുന്നത്. ശരീരത്തിലെ രസങ്ങൾ എപ്രകാരമാണ് ഈ വാത പിത്തകഫങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ വ്യതിയാനം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു. അമ്ലം പുളിയും ലവണം ഉപ്പുരസവും മധുരരസം ശ്ലേഷ്മലവും ആണ്. അപ്പോൾ മധുരരസം കഫത്തെ വർദ്ധിപ്പിക്കുന്നതാണ്, അത് വായുനാശകമാണ്. ഉപ്പ് തിക്തരസങ്ങൾ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നതും കഫത്തെ നശിപ്പിക്കുന്നതുമാണ്. ഉപ്പ്, അമ്ലം, ലവണരസങ്ങൾ പിത്തത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് ഈ രസത്തിൻ്റെ മാത്രം ഗുണമല്ല, വീര ഉഷ്ണ സാധനങ്ങൾ കഫത്തെയും വാതത്തെയും നശിപ്പിക്കുന്നതാണ്. ശിശിരം, വസന്തം, ഗ്രീഷ്മം ഈ ഋതുക്കൾ ഋതുഭേദമനുസരിച്ചും ഭക്ഷണത്തിൻ്റെ സ്വഭാവമനുസരിച്ചുമൊക്കെ ഇതിന് വ്യത്യാസം വരുന്നു എന്ന് കാണുകയാണ്. അപ്പോൾ ശിശിരം, വസന്തം, ഗ്രീഷ്മം ഋതുക്കൾ കഫത്തെ വർദ്ധിപ്പിക്കും. ഗ്രീഷ്മത്തിലും വർഷത്തിലും രാത്രിയിലും ശരത്കാലത്തും വായുവിന് കോപമുണ്ടാവുന്നു. മേഘങ്ങൾ ധാരാളമായിട്ടുള്ള സമയത്ത് ശരത്കാലത്ത് ഹേമന്ത ഋതുവിൽ പിത്തം വർദ്ധിക്കും.
ഇപ്പോൾ മനുഷ്യരുടെ ശരീരത്തിൻ്റെ ബലം അത് ഈ ശരീരത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെയും ദേഹബലത്തിന് മാറ്റം വന്നുകൊണ്ടിരിക്കും. ഒരുവൻ അമിത ഭക്ഷണം കഴിക്കുകയോ ഭക്ഷണം യാതൊന്നും കഴിക്കാതിരിക്കുകയോ ചെയ്യുന്നത് രോഗങ്ങൾക്ക് കാരണമായി തീരും. ഉദരത്തിൻ്റെ രണ്ട് ഭാഗം ഭക്ഷണം, ഒരു ഭാഗം ജലം, നാലാമത്തെ ഒരു ഭാഗം വായു. ഇങ്ങനെയാണ് ക്രമം. അർദ്ധഭാഗം മാത്രമേ അന്നത്താൽ നിറയാൻ പാടുള്ളൂ. എപ്പോഴും രോഗത്തിൻ്റെ, വ്യാധിയുടെ മൂലകാരണത്തെ നശിപ്പിക്കുക. എന്താണ് രോഗകാരണമെന്നറിഞ്ഞ് ഔഷധം പ്രയോഗിക്കുക. നാഭി ഭാഗം, ശരീരത്തിൻ്റെ നാഭിയുടെ മുകളിലും അടിയിലും ഗുദശ്രേണികളുണ്ട്. ഇവിടെയാണ് വാതപിത്ത കഫങ്ങളുടെ ശരീരത്തിലെ സ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുക. എന്നിരുന്നാലും ഇവ ശരീരത്തിൽ എല്ലായിടത്തും വ്യാപിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ശരീരത്തിൻ്റെ മധ്യത്തിൽ ഹൃദയം, അത് തന്നെയാണ് മനസ്സിൻ്റെയും സ്ഥാനം എന്ന് കൽപ്പിച്ചിട്ടുള്ളത്. ഒരുവൻ കൃശനാണ്, ചപലനാണ്, വാചാലനാണ് എങ്കിൽ അവൻ പ്രകൃത്യ വാതപ്രകൃതിയാണ്. സ്വപ്നത്തിൽ ആകാശത്തിൽ ചരിക്കുന്നതായി തോന്നുന്നവൻ വാതപ്രകൃതിയാണ്. അകാലത്തിൽ നരബാധിക്കുന്നവർ ക്രോധികൾ, ശരീരത്തിൽ അമിതമായി വിയർപ്പുണ്ടാവുന്നവർ, മധുരത്തിനോട് കൂടുതൽ താല്പര്യമുള്ളവർ, അവരെല്ലാം പിത്തപ്രകൃതിക്കാരാണ്. ഉറപ്പുള്ള അംഗങ്ങൾ, ഉറപ്പുള്ള അവയവങ്ങളോടുകൂടിയവർ, നല്ല ദേഹകാന്തിയോടുകൂടിയവർ, സ്നിഗ്ധ കേശങ്ങളോടുകൂടിയവർ, തലമുടി എപ്പോഴും സ്നിഗ്ധത ഉള്ളതുപോലെ കാണപ്പെടുക, എണ്ണമയമുള്ളതായിട്ട് കാണപ്പെടുക, അവർ കഫപ്രകൃതിക്കാരാണ്. അതുപോലെ തന്നെ മനുഷ്യരിൽ രാജസ, സാത്വിക, താമസ ഭേദം ഉണ്ട്. അത് തന്നെ വാതപിത്ത കഫപ്രകൃതമായിട്ട് ആയുർവേദത്തിൽ പറയും.
ഭാരിച്ച ജോലി ചെയ്യുക, ദുഷിച്ച ഭക്ഷണം കഴിക്കുക, ശോകം അഥവാ സങ്കടം, ഈ കാരണങ്ങളെ കൊണ്ട് ശരീരത്തിൽ വായുവിന് ക്ഷോഭം സംഭവിക്കും. കൂടുതലായിട്ട് ദാഹിക്കുക, ഉഷ്ണ സ്വഭാവമുള്ള അന്നം, ഇത് പിത്തത്തെ കോപിക്കുന്നതാണ്. ഭയം കൊണ്ടും പിത്തകോപം ഉണ്ടാവും. വളരെയധികം ജലം പാനം ചെയ്യുന്നവർ, അധികം ഭക്ഷണം കഴിക്കുന്നവർ, ഭക്ഷണശേഷം ഉടനെ കിടന്നുറങ്ങുന്നവർ, അവർക്ക് കഫപ്രകോപനമുണ്ടാവും. ഇപ്പോൾ വായിൽ കയ്പുരസം, വായു വരണ്ടുണങ്ങുന്നതായിട്ട് അനുഭവപ്പെടുക, ഇതെല്ലാം വാതജന്യ രോഗമാണ്. നഖങ്ങൾ, കണ്ണുകൾ ഇവയ്ക്ക് മഞ്ഞ നിറം കാണപ്പെടുക, അമിത ദാഹം, അത്യുഷ്ണം അനുഭവപ്പെടുക, ഇതൊക്കെ പിത്തകോപനം കൊണ്ടാണ്. ആലസ്യത്തോടു കൂടിയിരിക്കുക, വായിൽ മധുരം അനുഭവപ്പെടുക, കൂടുതൽ ചൂടുള്ള വസ്തുക്കൾ, ചൂടുള്ള ഭക്ഷണത്തെ ഇഷ്ടപ്പെടുക, ഇതെല്ലാം കഫ പ്രകോപന ലക്ഷണമാണ്. സ്നിഗ്ധവും ഉഷ്ണസ്വഭാവവുമായിട്ടുള്ള അന്നം, അഭ്യംഗം, തൈലപാനാദികൾ ഇവ വായു പ്രകോപനത്തെ ശാന്തമാക്കും. നെയ്യ്, പാല്, കൽക്കണ്ടം ഇവ സ്വീകരിക്കുന്നത്, ഇവ കഴിക്കുന്നത്, രാത്രിയിലെ ചന്ദ്രൻ്റെ പ്രകാശം, ചന്ദ്രിക, അതിൻ്റെ നല്ല നിലാവുള്ള രാത്രിയിൽ അല്പസമയം ചന്ദ്രപ്രകാശത്തെ ഏൽക്കുന്നത്, ഇത് പിത്തത്തിൻ്റെ കോപത്തെ ശമിപ്പിക്കും. ത്രിഫലാചൂർണം തേൻ ചേർത്ത് സ്വീകരിക്കുന്നത്, നല്ല രീതിയിലുള്ള വ്യായാമം, ഇതൊക്കെ ഈ കഫ വർധനവ്, കഫപ്രകോപനത്തിൽ നിന്നുണ്ടാവുന്ന രോഗങ്ങളെ ശമിപ്പിക്കുന്നതാണ്. ഏത് രോഗങ്ങളുടെയും ശമനത്തിനു വേണ്ടി ഭഗവത് ധ്യാനം ചെയ്യുക, ഭഗവത് പൂജ ചെയ്യുക, അതും പ്രാധാന്യമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഉപദേശം തുടരുന്നത്. നമസ്കാരം. ശ്രീഹരയേ നമഃ.